സംസ്ഥാന ചലച്ചിത്ര അവാർഡ് തിളക്കത്തിൽ വിദ്യാധരൻ മാസ്റ്റർ. മികച്ച പിന്നണി ഗായകനുള്ള അവാർഡാണ് സംഗീത സംവിധായകനും പിന്നണി ഗായകനുമായ വിദ്യാധരൻ മാസ്റ്ററെ തേടിയെത്തിയത്.
1965-ലാണ് തൃശൂർ Arattupuzha സ്വദേശിയായ വിദ്യാധരൻ മാസ്റ്റർ ചലച്ചിത്ര ഗാനരംഗത്തേക്ക് കടന്നുവരുന്നത്. വിദ്യാധരൻ മാസ്റ്ററുടെ ആ ജൈത്രയാത്ര സംഗീത സംവിധായകനായും പാട്ടുകാരനായും ഇന്നും തുടരുകയാണ്. ആദ്യമായിട്ടാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം വിദ്യാധരൻ മാസ്റ്റർക്ക് ലഭിക്കുന്നത്. ജനനം 1947, പ്രണയം തുടരുന്നു എന്ന സിനിമയിലെ ഗാനമാണ് പുരസ്കാരത്തിന് അർഹനാക്കിയത്.
പതിരാണെന്നോർത്തൊരു കനവിൽ കതിരാടാൻ തളിരു കിളിർത്തേ, മുറിവാലൻ കിളിയുടെ വിളിയിൽ അറിയാതെ മനസ്സ് തുടിച്ചേ.
79-ാം വയസ്സിൽ ഒരു പാട്ടുകാരനായി തനിക്ക് അംഗീകാരം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ഈ അവാർഡ് ശ്രോതാക്കൾക്കും നല്ലവരായ എല്ലാവർക്കുമായി സമർപ്പിക്കുന്നുവെന്നും വിദ്യാധരൻ മാസ്റ്റർ പറഞ്ഞു.
അതായത് സന്തോഷമുള്ളൂ. വയസ്സുകാലത്ത് ഒരു പാട്ടുകാരനായിട്ട് അംഗീകരിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പാട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരുപാട് ഹിറ്റുകൾ ഉണ്ടാക്കി. വർഷങ്ങൾക്ക് മുമ്പ് ഹിറ്റുകൾ എല്ലാവരും പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടുകൾ അനവധിയുണ്ട്. അതൊന്നും ഒരു പ്രശ്നമല്ല. പാട്ടുകാരനായിട്ടാണ് ഇപ്പോൾ സെലക്ട് ചെയ്തത്. മറ്റേ എൻ്റെ പാട്ട് പാടിയ ആൾക്കാർക്ക്, എഴുതിയ ആൾക്കാർക്കൊക്കെ അവാർഡുണ്ട്, എനിക്കില്ല. എന്തായാലും നല്ല സന്തോഷമുള്ളൂ.
ദേശീയ അവാർഡിന് പല പ്രാവശ്യം പരിഗണിച്ചിട്ടുണ്ടെങ്കിലും നിസ്സാര കാര്യത്തിന് അവസാന റൗണ്ടിൽ തള്ളിപ്പോയിട്ടുണ്ടെങ്കിലും അതിലൊന്നും ദുഃഖമില്ലെന്നും വിദ്യാധരൻ മാസ്റ്റർ പറഞ്ഞു.
ശ്രോതാക്കളായിട്ടുള്ള ആൾക്കാർ, നല്ല നല്ല ആൾക്കാർ, സ്നേഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഡെഡിക്കേറ്റ് ചെയ്യുക ഈ അവാർഡ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ആദ്യമായിട്ട് കിട്ടിയ അവാർഡാണ്. സംസ്ഥാന ഗവൺമെൻറ് അവാർഡ് കിട്ടുന്നത് ആദ്യമാണ്. നാഷണൽ അവാർഡിനൊക്കെ പരിഗണിച്ചിട്ട് നിസ്സാരമായ കാര്യം പറഞ്ഞ് തള്ളിപ്പോയിട്ടുള്ളതാണ്. പല അവാർഡിനും അങ്ങനെ തള്ളി അവസാന റൗണ്ട് വന്നിട്ട് പോയിട്ടുള്ളതാണ്. അതിലൊന്നും ദുഃഖമില്ല. നമുക്ക് കിട്ടാനുള്ള സമയമായിട്ടില്ല. അതൊന്നുമില്ല, അതില്ല. നമുക്കൊരു പരാതിയുമില്ല. ഇത് കിട്ടിയില്ലല്ലോ, കിട്ടണ്ടേ, അങ്ങനെ വിചാരമേ ഇല്ല. അത് കുഴപ്പമില്ല.
1965-ൽ റിലീസായ ഓടയിൽ നിന്ന് എന്ന സിനിമയിലൂടെ ദേവരാജൻ മാസ്റ്ററാണ് വിദ്യാധരനെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. 1984-ൽ ശ്രീമൂലനഗരം വിജയന്റെ എന്റെ ഗ്രാമം എന്ന ചലച്ചിത്രത്തിലൂടെ സംഗീത സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചു. നാടകത്തിന് പുറമെ ഇതിനോടകം 6500-ഓളം പാട്ടുകൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ആൽബം, യൂട്യൂബ് എന്നിവയ്ക്ക് വേണ്ടി വേറെയും 100-ൽ പരം പാട്ടുകളും പാടിയിട്ടുണ്ട്. TCV News, Thrissur.